ഇത് ഇവിടുത്തെ അമ്പലക്കുളമാണ് കേട്ടോ. ആൾക്കാർക്ക് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അമ്പലക്കുളത്തിൻ്റെ നിറയെ വെള്ളമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അരഭാഗത്തോളം വെള്ളമുണ്ട്. ചുറ്റും വയല വയലാണ്. നെല്ലൊക്കെ ദാ നിൽക്കണ കണ്ടില്ലേ, കൊക്കുകൾ പറന്നു പോണു. ശിവരാത്രിക്കും വാവിനൊക്കെ ഈ കുളത്തിൽ കുളിച്ചിട്ടാണ് ഭക്തരായിട്ടുള്ള ആൾക്കാർ ബലിയിടാനായിട്ട് വരുന്നത്. ശിവൻ്റെ അമ്പലത്തിൽ തർപ്പണം ചെയ്യുന്നത് വളരെ ഉത്തമമാണെന്നല്ലേ പറയണത്. അപ്പോൾ ഈ കുളത്തിൽ കുളിച്ച് ഇവിടെ ബലിയിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് എല്ലാ പ്രാവശ്യവും ചെയ്യും. ഇത് കയറി വന്നാൽ അവിടെ ഒരു വലിയ ആലുണ്ട്.
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റു, കുളിച്ചു, അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇന്നലെ ചെങ്ങാലൂർ പോയി. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന റീ ടീച്ചറിൻ്റെ മകൻ്റെ പട്ടമായിരുന്നു, പൗരോഹിത്യ സ്വീകരണമായിരുന്നു. അപ്പോൾ അതിന് പോയി കുറേ ടീച്ചേഴ്സിനെ കണ്ടു, കുറേ അച്ഛന്മാരെ കണ്ടു, കുട്ടിയെ ആ കുട്ടിയെയും കണ്ടു. അവന് ഡെറിൻ എന്നാണ് പേര്. അപ്പോൾ അച്ഛനായല്ലോ, ഇനി ഫാദർ ഡെറിനായി. അപ്പോൾ അദ്ദേഹം ഫാദറിനെ കണ്ടു, പിന്നെ റീന ടീച്ചറെ കണ്ടു. ഇന്നലെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലത്തെ ആ പട്ടത്തിൻ്റെ കുറച്ച് ഭാഗം, അതായത് കുറച്ച് കാണിച്ചു തരാം കേട്ടോ എൻ്റെ പ്രേക്ഷകർക്കായിട്ട്. പിന്നെ ഇന്ന് രാവിലെ ചോറ് വെച്ചു, കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ഉപ്പേരിയാണ് വച്ചിരിക്കുന്നത് തോരനായിട്ട്. പിന്നെ കയ്പ്പയ്ക്ക കൊണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കയ്പ്പയ്ക്ക നാളികേരം പാലൊക്കെ പിഴിഞ്ഞിട്ടൊരു സൂപ്പർ കറിയുണ്ട്, അതുണ്ടാക്കാം കേട്ടോ നമുക്ക്. അതിനായിട്ട് ഇതാ രണ്ട് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു കയ്പ്പയ്ക്ക ഞാൻ മുറിച്ചു, ചെറുതായിട്ട് അരിയാം. നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്കയാണ്. അറിയാലോ, നമ്മൾ വാങ്ങുന്ന കയ്പ്പയ്ക്കയിൽ നന്നായിട്ട് മരുന്നൊക്കെ അടിക്കുമല്ലോ, വിഷം. അപ്പോൾ അതിനെന്തായാലും കേടുനാശിനി ആക്കിയാൽ നന്നായിട്ട് കഴുകണമെന്നറിയാം. ബെസ്റ്റായിട്ട് കഴുകിയിട്ടുണ്ട്. ചെറുതായിട്ട് അരിയാം കേട്ടോ, കനം കുറച്ചിട്ട് അരിയാം. അപ്പോൾ ഇന്നത്തെ കയ്പ്പയ്ക്ക കറി വെക്കാനായിട്ട് ഒരു കയ്പ്പയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു കണ്ടോ. ഇനി അതിൽ ചേർക്കാനായിട്ട് ഒരു ചെറിയ സവാള, മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും. പിന്നെ കുറച്ച് കറിവേപ്പില കറിവേപ്പില ഇത്രയാണ് ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് വസ്തുക്കൾ കേട്ടോ. ഇനി നമുക്ക് തുടങ്ങാം കേട്ടോ പണി. കയ്പ്പയ്ക്ക കൊണ്ട് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു സൈഡ് കറിയാണിത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ചീനച്ചട്ടി വെച്ചു, തീ കത്തിച്ചു, ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ഇഞ്ചി പച്ചമുളക് ഒന്ന് അരിഞ്ഞു വയ്ക്കാം, സവാള അരിഞ്ഞു വയ്ക്കാം.
പച്ചമുളക് രണ്ടെണ്ണമാണ് എടുത്തേക്കണത്. രണ്ട് പച്ചമുളക് ഒന്നിങ്ങനെ കീറി വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. സവാള ഇട്ടു. പച്ചമുളക് ഇടാം. ഇഞ്ചി
കറിവേപ്പില ഇടാം.
വേണോ? ദോശ വേണോ?
ചേട്ടൻ കൊടകരയ്ക്ക് പോയിരിക്കുകയായിരുന്നേ ഒരു തുളസിത്തറ വാങ്ങാനായിട്ട്. അപ്പോൾ വിശക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കാന്ന് പറയാം ഞാനേ. രാവിലെ ഉണ്ടാക്കിയ ചട്നിയും ചമ്മന്തിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കല്ലേ വേണ്ടൂ, ബുദ്ധിമുട്ടില്ല. രണ്ട് ദോശ ഉണ്ടാക്കാം. അരിദോശയാട്ടോ, റാഗിയല്ല. ദോശക്കല്ല് ചൂടാവട്ടെ, അപ്പോഴേക്കും നമുക്കിത് നോക്കാം. അപ്പോൾ നമ്മളുടെ സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ടൊക്കെ വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കയ്പ്പയ്ക്ക ഇടാണ്. കയ്പ്പയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് ഇട്ടൊക്കെയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ കയ്പ്പയ്ക്ക നന്നായിട്ട് വാടട്ടെ. അപ്പോഴേക്കും ദോശ ഉണ്ടാക്കാം. ഇങ്ങനത്തെ കയ്പ്പയ്ക്കക്കറി ഉണ്ടാക്കിയിട്ട് കുറേ നാളായിട്ടോ ഞങ്ങൾ. അപ്പോൾ ഇന്ന് കയ്പ്പയ്ക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാമെന്ന് വെച്ചു. ചീനച്ചട്ടി ഒന്ന് പിടിച്ചിട്ട് ഇളക്കാം. അപ്പോൾ പിന്നെ ശബ്ദം ഉണ്ടാക്കില്ല, അധികം അനങ്ങില്ല. നന്നായിട്ട് ഒന്ന് നല്ലോണം വഴന്ന് കിട്ടണം കേട്ടോ. അപ്പം നമുക്ക് പൊടിയിടാൻ പറ്റുള്ളൂ.
ഉപ്പിടാം കുറച്ച്. പൊടി ഉപ്പാണ് ഇട്ടിരിക്കണത്. പൊടി ഉപ്പിട്ടു. പൊടി ഉപ്പിട്ടാൽ ഈ സാധനങ്ങളൊക്കെ വേഗം വഴന്ന് കിട്ടുമെന്നല്ലേ പറയുക. സവാളയിലും അതുപോലെ തന്നെ കയ്പ്പയ്ക്കായാലും വേഗം വഴന്ന് കിട്ടും. ഇനി ഇതിൻ്റെ പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുടംപുളിയാണ് ഇട്ടേക്കണത്. കോൽപ്പുളി ഇടാം, കുടംപുളി ഇടാം. ഒരു മീൻ കറിയുടെ ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയണത് ഇങ്ങനെ ഇട്ടാൽ. പുളിയുള്ള ഒരു കറിയാണത്. ദോശയിൽ ഇത്തിരി എണ്ണ വീഴ്ത്താം.
കൊടകര എവിടുന്ന് ചേട്ടാ അത് മേടിച്ചേ? ഏ പേരാമ്പ്രയോ? റോഡ് സൈഡാ? കുറേ ഉണ്ടോ അവിടെ? ഇതിനേക്കാളും വലുതുണ്ടോ? ഏ ഇല്ല. ആ ആ ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇത് കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ ഇത് കണ്ടല്ലേ ഗ്രാനൈറ്റിൻ്റെ പോലല്ലേ? ഇല്ലേ? കല്ലല്ല എനിക്ക് തോന്നുക. ആ ഏ ആ
തുളസിത്തറി വാങ്ങിച്ചു കൊണ്ടുവന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടിയും വഴന്നോട്ടെ അല്ലേ. അതിനിടയ്ക്ക് ദോശ, ഒന്നാമത്തെ ദോശ എടുത്തു, അത് കൊണ്ടു കൊടുക്കാം.
ആ
അടുത്ത ഒരെണ്ണം കൂടി വേണമെന്ന്, അപ്പോൾ ഒരെണ്ണം കൂടി നമുക്ക് ഇതിൽ ഒഴിക്കാം.
അല്ലേ,
രണ്ട് ദോശ കഴിച്ചാൽ വിശപ്പ് മാറും എന്തായാലും കേട്ടോ. നല്ല വലിപ്പമുണ്ടല്ലോ.
അതന്നെ പൂഴിമണ്ണ് പോലെ. ഞാൻ നാളെ അതിങ്ങനെ മഴ പെയ്തിട്ട് കുത്തി ഊതിയിട്ട് വരും. ഏ അപ്പം അതുകൊണ്ട് മഞ്ഞപ്പൊടി ആ മറ്റേ മണ്ണാകുമ്പോൾ തറയും. അതിൽ മണലുണ്ടെങ്കിലേ, മണലുള്ള മണ്ണിൽ പെട്ടെന്ന് തരിപ്പ് വരുന്നു, തരിപ്പ്. ആ
രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം.
അതാട്ടക്കാണത്. ആ.
ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. എരിവ് കുറവായിരിക്കും, നല്ല കളറുണ്ടാവും, എരിവ് കുറവായിരിക്കും. രണ്ട് സ്പൂണിന് ഇട്ടിട്ടുണ്ട് ഞാൻ. മറ്റേ നമ്മുടെ പൊടിപ്പിക്കണതാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ തന്നെ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അത് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഈ ദോശ കൊടുത്തിട്ട് വേണം നാളികേരം ശരിയാക്കാനായിട്ട്. ഒന്ന് ഇളക്കിയിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. നാളികേരത്തിൻ്റെ പാലെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് കപ്പ് നാളികേരം ചെരുകിയതുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു തുള്ളി വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് ഒന്ന് കറക്കാം മിക്സിയിലിട്ടിട്ട്. എന്നിട്ട് ഫസ്റ്റ് പാല് പിഴിഞ്ഞെടുക്കാം. മിക്സിയിൽ വെച്ചു, ഒറ്റടി അടിക്കുക, മതി. ഒന്നുകൂടി അടിക്കാം കേട്ടോ. എല്ലാ ഭാഗം അടിയണ്ടേ, വെള്ളം വെള്ളം ഒഴിക്കാത്ത കാരണം. ഇനി നമുക്ക് ഇത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതാണ് ഫസ്റ്റ് പാലിനുള്ളത്. നല്ല കൊഴുപ്പുള്ള നല്ല സൂപ്പർ പാലാണിത്. ഇത് ഈ പാത്രത്തിലേക്കുള്ളതുള്ളൂ കേട്ടോ. കുറച്ച് പാലുള്ളൂ, നല്ല കട്ടിയുള്ള പാല്, തെമ്പാല്. അതിലേക്ക് അരിച്ച് ആ പാത്രത്തിൽ വയ്ക്കാം. നല്ല സൂപ്പർ സൂപ്പർ പാൽ. നമ്മൾ ഓലനൊക്കെ ഇങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. ഓല ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്നാം പാൽ മാത്രമേ ഒഴിക്കുകയുള്ളൂ. പക്ഷേ ഇതിലേക്ക് ഒന്നാം പാൽ മാത്രമല്ല രണ്ടാം പാലും ഒക്കെ ഒഴിക്കും കേട്ടോ. കാരണം ഈ കയ്പ്പയ്ക്കൊക്കെ ഒന്നുകൂടി വേവാനുണ്ട്. അത് ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് വേവണം. ഇത് കണ്ടോ, ഇതാണ് കോക്കനട്ടിൻ്റെ ഒന്നാം പാല്. ഇവിടെ ഇരിക്കട്ടെ, ലാസ്റ്റ് ഒഴിക്കാനുള്ളതാണ്. ബാക്കിയുള്ള ഈ നാളികേരം ഒന്നുകൂടി അടിക്കാം. ഏകദേശം ഒരു ഗ്ലാസ് അല്ല, ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ പാല് രണ്ടാം പാല് നേരിട്ടൊഴിക്കുകയാണ്. തീ കത്തിച്ചു ഞാൻ. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് പാലും ഒഴിച്ചു. സെക്കൻഡ് സെക്കൻഡ് പാല് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം. ആ നിറയെ വീണ് കിടക്കുകയാണേ. എൻ്റെ കൈമലത്തെ വെള്ളവും നാളികേരത്തിൻ്റെ വെള്ളവും ബീരിയും ഒക്കെ ഉണ്ട്. മാറ്റിക്കളഞ്ഞു. കൈ കഴുകാം. നോക്കാം, ഇളക്കാൻ നോക്കൂ. കണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകട്ടെ. ഒരുവിധം വറ്റിയതിന് ശേഷം നമുക്ക് ഓഫാക്കിയാൽ മതി. ഉപ്പുണ്ടോയെന്ന് നോക്കാം. കുറച്ചെടുത്തിട്ട് സ്വാദുണ്ട്, പക്ഷെ ഇത്തിരി ഉപ്പും കൂടി വേണം കേട്ടോ. കുറച്ച് കുറച്ചും കൂടി ഇട്ടു. ഇനി ഒന്നും കൂടി തിളക്കട്ടെ. നല്ലോണം വെള്ളമുണ്ട്. ഉപ്പ് ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. പതുക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ സാധാരണ ഈ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ കുറുന്നനിരിക്കും കേട്ടോ. തണു
വെള്ളമൊക്കെ ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്ക് ഒന്നാം പാലൊഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കാൻ പാടില്ല. കരുവേപ്പില ഇട്ടു, ഓഫാക്കിട്ടോ. അടച്ചു വയ്ക്കാം. ഇത് സാധാരണ നമ്മൾ വീട്ടിലധികം വെക്കാറില്ലേ ഞാനൊന്നും കയ്പ്പയ്ക്ക തീയൽ വെക്കാറുണ്ട്. തീയലല്ല കേട്ടോ, ഇത് സദ്യക്ക് ഉണ്ടാക്കുന്ന സൈസ് ഒരു കറിയാണ്. തക്കാളി കറിയൊക്കെ ഉണ്ടാക്കും. അതായത് സദ്യക്ക് സൈഡ് കറിയായിട്ട് നമ്മൾ വിളമ്പുമ്പോൾ കുറേ ഉണ്ടാവില്ലേ, പുളിഞ്ചി, നാരങ്ങ അച്ചാറ്, മാങ്ങ കറി, അതുപോലെ കാളൻ, ഓലൻ, എരിശ്ശേരി, അവിയൽ, കൂട്ടുകറി, അങ്ങനെ കുറേ സാധനങ്ങൾ വിളമ്പണ ഇടയ്ക്കുള്ള ഒരു ഐറ്റമാണ് ഒരൈറ്റാണ് ഇത് കയ്പ്പയ്ക്ക കറി. ചിലപ്പോൾ കയ്പ്പയ്ക്ക വയ്ക്കാം, അല്ലെങ്കിൽ തക്കാളി വയ്ക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു കറി ഉണ്ടാവും. പുളി ഒഴിച്ചിട്ട് കുടപ്പുളി അല്ലെങ്കിൽ കോൽപ്പുളിയോ ഇട്ട് വെക്കണതാണ്. അത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. തണുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. അത് വെച്ച് നോക്കൂ, സൂപ്പർ കറിയാണിത്.
ഇനി അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ റീന ടീച്ചറുടെ വീട്ടിൽ വീട്ടിലല്ല റീന ടീച്ചറുടെ മകൻ്റെ പട്ടമായിരുന്നു, ഞങ്ങൾ പോയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് കാണിച്ചു തരാം. പിന്നെ അതവിടെ ഞങ്ങൾക്ക് ഇന്ന് പോയിട്ട് രാജേട്ടൻ പോയിട്ട് ഒരു തുളസിത്തറ വാങ്ങിയോണ്ട് നമ്മൾ വീടൊക്കെ റിന്യൂ ചെയ്തപ്പോൾ നമ്മുടെ തുളസിത്തറയൊക്കെ പോയി. തുളസിത്തറ കളഞ്ഞു, മുറ്റമൊക്കെ ടൈൽസ് ഇട്ടപ്പോഴേ പഴയ തുളസിത്തറ കേടാ പോയി, പുതിയത് വാങ്ങിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് പോയിട്ട് തുളസിത്തറ വാങ്ങിച്ചു കൊണ്ടു. റെഡിമെയ്ഡ് തുളസിത്തറ കല്ലിൻ്റെയാണ്, കണ്ടാൽ ഗ്രാനൈറ്റ് പോലെയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ തുളസിത്തറ ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നമ്മുടെ മുറ്റത്തിൻ്റെ മുറ്റത്തിന് മാച്ചാകുന്ന അതുപോലെ തന്നെ കല്ലിൻ്റെയാണിത്. കണ്ടാൽ മാർബിൾ പോലെ തോന്നൂലേ? അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിലെ മണ്ണിട്ട് നിറയ്ക്കണം. മണ്ണ് എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ ഇവിടുത്തെ മണ്ണിട്ടാൽ കല്ലൊക്കെ ഉണ്ട്, അപ്പോൾ ഇത്തിരി ഹാർഡാവും, അപ്പം ച തുളസിക്ക് വളരാൻ ബുദ്ധിമുട്ടാവും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അതിൽ മണലുണ്ടല്ലോ, മണൽ ചേർന്ന മണ്ണുണ്ട്, പൂഴിമണ്ണ് പോലത്തെ, അത് നിറയ്ക്കാം. അപ്പം വേരോടാൻ സുഖമാണ്. കുറച്ച് ചാണപ്പൊടിയും ഒക്കെ ചേർത്ത് വളമൊക്കെ ചേർത്ത് നമുക്ക് വെക്കാം കേട്ടോ. നാളെ വെക്കാം. നാളെ തിങ്കളാഴ്ച, നാളെ എന്താ വെച്ചാൽ നാളെ ശനിയാഴ്ച. അല്ല എപ്പോഴെങ്കിലും വെക്കാം. എന്തായാലും നമുക്ക് വെക്കണം. അതിൽ നല്ല ദിവസം നോക്കിയിട്ട് ഒരു തുളസി തൈ നടണം. തുളസി നമുക്ക് ഇഷ്ടംപോലെ ഇവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കുറേ നിൽക്കണുണ്ട്. നല്ലൊരു തയ്യെ പറിച്ച് നടാട്ടോ, മണ്ണൊക്കെ ഇട്ടിട്ട്.
ഇനി നമുക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്ത റീന ടീച്ചറുടെ മകൻ ഫാദർ ഡെറിൻ്റെ പട്ടം, അതായത് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ സ്വീകരണമാണ്, അതിൻ്റെ ഫൈനൽ സ്റ്റേജാണ് ഇത്. ഇത് വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ ചടങ്ങാണ് കേട്ടോ. ഒരുപാട് വൈദികന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്, നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. അപ്പോൾ ഫാദർ ഡെറിന് അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം വളരെ ഭംഗിയായി തീരാനായിട്ട്, അതായത് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഈശ്വരൻ വിചാരിച്ച പോലെ എല്ലാം നടക്കാനായിട്ട് നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻ്റ് അറിയിക്കൂ കേട്ടോ. ബാക്കി ഭാഗം കൂടി തുടർന്ന് കാണാം.
കർത്താവായ ദൈവമേ, മിശിഹായെ ലോകരക്ഷകനായി ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ സ്നേഹാതിരേകത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. മിശിഹായുടെ ശരീരരക്തങ്ങൾ സ്വീകരിച്ച ഞങ്ങൾ എന്നും അങ്ങയുടെ സജീവ സാക്ഷികളായി തീരട്ടെ. അങ്ങയുടെ ദാനത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, ആശീർവദിക്കണമേ.
പിതാവും പിതാവിന്റെ പ്രതിരൂപമായ മിശിഹായി, നിന്നിൽ പിതാവിനെ കാണാനും തിരുപ്പിറവിയുടെ ആനന്ദത്തിൽ ജീവിക്കാനും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും നന്ദി പറയുന്നു. വിശുദ്ധ കുർബാന ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. രക്ഷയുടെ അച്ചാരമായ ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾക്ക് നിത്യ സൗഭാഗ്യത്തിന് കാരണമാകട്ടെ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാ വഴിയാ ദിവ്യാത്മാ.